അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മുറ്റത്ത് നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കി, ഗാർഡൻ. അതിൽ പൂമ്പാറ്റ വരും, തേനീച്ച വരും തേൻ കുടിക്കാൻ. അങ്ങനെ ചിത്രശലഭങ്ങളും പൂമ്പാറ്റയും ഒക്കെ ആയിരിക്കും അവിടേക്ക് ആവർ ആകർഷിക്കപ്പെടുക. അവ അങ്ങനെ വരും. നേരെ മറിച്ച് നമ്മളെ വീടിന് മുൻവശത്ത് നമ്മളൊരു കുപ്പത്തൊട്ടി ഉണ്ടാക്കിയാലോ, മാലിന്യങ്ങൾ തള്ളുന്ന കുപ്പത്തൊട്ടി, അവിടേക്ക് വരിക ആരൊക്കെയാണ്? കൊതുക്, ഈച്ച, വൈറസ്, ബാക്ടീരിയ, പുഴുക്കൾ, അതൊക്കെ ആയിരിക്കും അവിടേക്ക് വരിക, അല്ലേ? സാധാരണ അങ്ങനെയല്ലേ? എന്ന പോലെ നമ്മുടെ ഹൃദയം അതൊരു പൂന്തോട്ടമായാൽ അതിലേക്ക് വരുന്ന ചിന്തകൾ, തോട്ട്സ്, അതൊക്കെ പോസിറ്റീവായിരിക്കും. സന്തോഷം പകരുന്ന, ഉന്മേഷം പകരുന്ന, റിലാക്സ് ആവാൻ നമുക്ക് അവസരം നൽകുന്ന ഒരുപാട് പോസിറ്റീവ് തോട്ട്സ് അതായിരിക്കും. നേരെ മറിച്ച് നമ്മുടെ ഹൃദയം അതൊരു കുപ്പത്തൊട്ടിയാണെങ്കിൽ, മലിനമായാൽ അവിടെ കിബിറ്, അതായത് അഹങ്കാരം, അസൂയ, പക, വിദ്വേഷം പോലത്തെ മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുന്ന അടിഞ്ഞുകൂടിയ ഒരു കുപ്പത്തൊട്ടിയാണ് നമ്മുടെ ഹൃദയം ഉണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും വരിക നെഗറ്റീവ് തോട്ട്സുകളായിരിക്കും, ടോക്സിൻസ്. അങ്ങനെ അവിടേക്ക് ആകർഷിക്കപ്പെടുന്നത് അത്തരം ചിന്തകളായിരിക്കും. നമ്മൾ സ്വയം മനസ്സിലാക്കുക, നമ്മുടെ ഹൃദയം അത് കുപ്പത്തൊട്ടിയാണോ അതോ പൂന്തോട്ടമാണോ? ഹൃദയത്തിൽ വേണ്ടാത്ത ഒരുപാട് കാര്യങ്ങൾ, കിബിർ, അസൂയ പോലത്തെ, പക, വിദ്വേഷം പോലത്തെ കാര്യങ്ങൾ, ദുഃഖം, സ്ട്രെസ്സ്, ഇതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ അനുഭവപ്പെടുന്നത് ആ രീതിയിൽ ചിന്തിച്ചത് കൊണ്ടാണ്. ഒരിക്കലും കിബിർ, അഹങ്കാരം അതൊന്നും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവാനേ പാടില്ല. സുമ്മ തക്കബ്ബുറു അലാ ഇബാദില്ലാഹി തആല ബിസ്തി അല്ലാഹി നഫ്സിഹി വസ്തി ഖാരിഹി അലാ ഗൈരിഹി. കിബിർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകൾ, ആ അടിമകളേക്കാൾ ഞാൻ മഹാനാണ് എന്ന് കരുതുക, മറ്റുള്ളവരെന്നേക്കാൾ നിസ്സാരനാണ്. ഖാല അബൂ യസീദ് റഹിമഹുല്ലാഹ് തങ്ങൾ പറഞ്ഞത് കാണാം, മാ ദാമൽ അബ്ദു യദുന്നു അന്ന ഫിൽ ഖൽഖി മൻ ഹുവ ശർറു മിന്നു. ഏതെങ്കിലും ഒരാൾക്ക് തോന്നിയാൽ എന്നേക്കാൾ മോശപ്പെട്ടവൻ ഭൂമിയിൽ വേറെ ഉണ്ടെന്ന് തോന്നിയാൽ ഫഹുവ മുത്തക്കബ്ബിറുൻ, അവൻ മുത്തക്കബ്ബിറാണ്, അഹങ്കാരിയാണ്. വത്തക്കബ്ബുറു ദംബുൻ അളീമുൻ, വലിയ പാപാണത്, നിസ്സാരമൊന്നുമല്ല. ലി അന്നൽ കിബ്ര ഇന്നമാ യലീഖു ബിൽ മലിക്കിൽ ഖാദിരി, അള്ളാഹ്ക്ക് മാത്രമേ അത് പറ്റുള്ളൂ, അള്ളാഹു മുത്തക്കബ്ബിറാണ്. വലാ യലീഖു ബിൽ അബ്ദുൽ ലൈഫി, ബലഹീനനായ ദുർബലനായ അടിമക്കത് ഫിറ്റാവൂല. ഫമമാ തകബ്ബറൽ അബ്ദു, ഇനി ഒരു അടിമ അഹങ്കരിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഫഖദ് തനാസ അള്ളാഹു ഫീ സിഫത്തി മിൻ സിഫാത്തിഹി, അള്ളാഹുവിൻ്റെ വിശേഷണത്തിലൊരു വിശേഷണത്തിൽ അള്ളാഹിനോട് ഇവൻ തർക്കിക്കുക ചെയ്യുന്നത്.
അതുകൊണ്ട് ഇത്തരം മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി ഒരു കുപ്പത്തൊട്ടിയായിട്ടുണ്ടോ നമ്മളെ ഹൃദയം എന്ന് ചിന്തിക്കേണ്ടതാണ്. വൈലാജുൽ കിബിരി ബി അമ്രൈനി, രണ്ട് കാര്യങ്ങളെ കൊണ്ടാണ് ചികിത്സിക്കുക. ഇസ്തിസ്വാലി അസുൽഹി മിനൽ ഖൽബി, ഹൃദയത്തിൽ നിന്ന് പാടേ എടുത്ത് കളയണം. വബിദഫിൽ ആരത് മിന്നു, അതിങ്ങനെ കടന്നു വരുന്നതിനെ പ്രതിരോധിക്കണം ഈ അഹങ്കാരി. അമ്മൽ ഇസ്തിസാലു ഫനവാനി, രണ്ട് നിലക്കാണ് പാടെ പീതെറിയൽ അഹങ്കാരം ഹൃദയത്തിൽ നിന്ന്. ഇൽമിയും വാമലിയും, ഒന്ന് വൈജ്ഞാനികപരമായിട്ടാണ്, ഒന്ന് പ്രവർത്തനപരമായിട്ടും. അൽ ഇൽമിയു അറിയാ വൈജ്ഞാനികപരമായിട്ട് എങ്ങനെയാണ്? അയ്യരിഫ നഫ്സുഹു, അവൻ്റെ ശരീരത്തെ അവൻ മനസ്സിലാക്കുക, ആദ്യം സ്വയം മനസ്സിലാക്കുക. വൈരിഫ റബ്ബഹു, എന്നിട്ട് റബ്ബിനെയും മനസ്സിലാക്കുക. ഫൈന്നഹു അതല്ലു മിൻ കുല്ലി ദലീലിൻ, ഞാൻ ഏറ്റവും നിന്ദ്യനാണ്. ലാ യലീഖു ബിഹി ഇല്ല തവാളു, വിനയമല്ലാതെ എനിക്ക് ഒരിക്കലും സൂട്ടബിൾ ആവൂല. ഞാൻ ഏറ്റവും നിന്ദ്യനാണ്, എനിക്ക് യോജിച്ചത് വിനയമാണ്. വറബ്ബുഹു വൽ അഅ്ല, അള്ളാഹുവാണ് ഏറ്റവും ഉന്നതൻ. ലാ തലീഖുൽ കിബിരിയാവു ഇല്ലാ ബിഹി, അവനല്ലാതെ ഈ കിബിർ യോജിക്കൂല, ഫിറ്റാവൂല. ഞാൻ ദുർബലനാണ്, ബലഹീനനാണ്, എനിക്കൊരു ഒരിക്കലും അത് യോജിച്ചതല്ല എന്നുള്ള അറിവ് അതാണ് അമൽ ഇൽമി. ഇനി അമലി എന്ന് പറഞ്ഞാൽ ഫൗവത്തവാളു ലില്ലാഹി തആല വൽ ഖൽഖി ഫിൽ ബിൽ മുവാളവത്തി അല അഖ്ലാഖിൽ മുതവാളിഹിന, അള്ളാഹുവിൻ്റെ മുമ്പിലും സൃഷ്ടികളുടെ മുമ്പിലും വിനയാന്വിതനായിക്കൊണ്ട് വിനയ വിനയമുള്ള ആളുകളുടെ സ്വഭാവം അവൻ സ്വീകരിക്കലാണ്. അതാണ് പ്രവർത്തനം. എളിമ കാണിക്കുക തന്നെ, ആരെ കണ്ടാലും അവരുടെ മുമ്പിലൊന്ന് ചെറുതാവുക, ഞാനൊന്നിനും പോരാത്തവനാണ് അവരുടെ മുമ്പിൽ എളിമയോടുകൂടെ അവരാണ് എന്നേക്കാൾ ഉഷാറെന്നുള്ള ഒരു തോന്നൽ, ഞാനെല്ലാം തികഞ്ഞവനാണ് മതിയാവനാണ് എന്നുള്ള ആ ചിന്ത പാടില്ല. ആ ഒരു നിലപാടായിരുന്നു വഫീ റസീം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫഖദ് കാന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുആലിജു അമാല ബൈത്തിഹി, നബി തങ്ങൾ തൻ്റെ എളിമ വെളിപ്പെടുത്തുന്നതിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കാണാം. യുആലിജു അമാല ബൈത്തിഹി, വീട്ടിലുള്ള പണികളൊക്കെ നബി തങ്ങൾ ചെയ്യാറുണ്ടായിരുന്നു. യാലിഫുൻ നാളിയ വയഖുൽ ബൈറ, പാല് കറക്കും മൃഗത്തിൻ്റെ, അതേപ്രകാരം തന്നെ ഒട്ടകത്തിനെ കെട്ടും. യഖുമുൽ ബൈത്ത, വീട് അടിച്ചു പാരും. വെഹലുബുഷാത്ത, ആടിനെ കറക്കും. യഖ്സിബുന്നാല, ചെരുപ്പ് തുന്നും. ഇറക്കിയു സോബ, വസ്ത്രം കഷ്ണം വെക്കും. യക്കുലുമ ഖാദിമി, തൻ്റെ സേവകൻ്റെ കൂടെ ഭക്ഷണം കഴിക്കും. വേസ്തരി ഷെയ്മിനെ സൂക്കി, അങ്ങാടിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരും. യഹ്മിലു ഇലാ അഹ്ലി, വീട്ടിലേക്കത് ശിരസിലേറ്റി വഹിച്ചു കൊണ്ടുവരും. യുസാഫി വനിയ വൽ ഫക്കീറ വൽ സഗീറ, പണക്കാരനോടും ദരിദ്രനോടും കുട്ടികളോടും ഒക്കെ മുസാഫാത്ത്, അവർക്കൊക്കെ മുസാഫാത്ത് കൊടുക്കും. അൽ കബീറ, വലിയവർക്കും കുട്ടികൾക്കും എന്ന വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ സ്വഹാബത്തു വൽ അയിമത്തു വ സലഫു സ്വാലിഹു കദു ബിഹി, എന്നാൽ സ്വഹാബാക്കളും ഇമാമിങ്ങളും മുൻഗാമികളും ഒക്കെ സ്വാലിങ്ങളൊക്കെ ഇത് ഫോളോ ചെയ്യുകയാണ് ഫിത്തവാളി, വിനയത്തിൻ്റെ വിഷയത്തിൽ.
കമാഫി സാരിൽ ഉമൂരി, മറ്റു കാര്യങ്ങളിലൊക്കെ ഫോളോ ചെയ്യുന്ന പോലെ ഈ വിഷയത്തിലും റസൂലുള്ളാഹിനെ എല്ലാവരും ഫോളോ ചെയ്യുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞ ഇങ്ങനെ കാണാം. എന്താ ഹദീസിലെ മാ സാലല്ലാഹു അബ്ദൻ ബി അഫ്വിൻ ഇല്ലാ ഇസ്സ, അടിവരയിടേണ്ടതാണ്, നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കേണ്ടതാണ്. മാ സാദല്ലാഹു അബ്ദൻ ബി അഫ്വിൻ ഇല്ലാ ഇസ്സ, വിട്ടുവീഴ്ച കൊണ്ട് മാപ്പ് കൊണ്ട് ഒരു അടിമക്കും അല്ലാഹു തആല അന്തസ്സല്ലാതെ ഉയർത്തിയിട്ടില്ല, അധികരിപ്പിച്ചിട്ടില്ല. എത്രത്തോളം മാപ്പാക്കുന്നോ വിട്ടുവീഴ്ച ചെയ്യുന്നോ അതിനനുസരിച്ച് അള്ളാഹു അവനെ അന്തസ്സ് കൂട്ടിക്കൊടുക്കുകയാണ്, അധികരിപ്പിച്ചു കൊടുക്കുകയാണ്. അമാ തവാല അഹദുനില്ലാഹി ഇല്ലാ റഫഉല്ലാ, അള്ളാഹ്ക്ക് വേണ്ടി ഒരാൾ വിനയം കാണിച്ചിട്ടില്ല, എളിമത്തരം കാണിച്ചിട്ടില്ല, ഇല്ലാ റഫഉല്ലാ, അള്ളാഹുവിനെ ഉയർത്തിയിട്ടല്ലാതെ ചരിത്രമില്ല. എവിടെ അന്വേഷിച്ച് നോക്കിയാലും ആരൊക്കെ ഉയർന്നിട്ടുണ്ടോ അവരൊക്കെ വിനയത്തിൻ്റെ ആൾരൂപങ്ങളായിരിക്കും. പരമാവധി അഹങ്കാരമൊക്കെ ഉപേക്ഷിച്ച് വിനയാന്വിതനായി ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.